മദ്യത്തിനെതിരെ ശക്തമായ നിലപാടെടുത്ത് CPIM സംസ്ഥാന സെക്രട്ടറി എൻ ഗോവിന്ദൻ മാസ്റ്റർ. ഞാൻ ഇന്നുവരെ എൻ്റെ ജീവിതത്തിൽ മദ്യം കുടിച്ചിട്ടില്ല, സിഗരറ്റ് വലിച്ചിട്ടില്ല. ഇങ്ങനെ ധൈര്യത്തോടെ തൻ്റേടത്തോടെ പറയാൻ കഴിയുന്ന എത്ര ആൾക്കാരുണ്ട് ഈ കേരളത്തിൽ? ഇനി കള്ള് കുടിക്കുന്ന ആരെങ്കിലും ഈ പാർട്ടിയിലുണ്ടെങ്കിൽ ഓൺ the സ്പോട്ടിൽ അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്യും. ഗോവിന്ദ മാസ്റ്ററുടെ ഈ പ്രസ്താവനയെ കൈയടച്ച് മലയാളി ജനത. ആദ്യമായിട്ടാണ് കേരളത്തിലെ ഒരു പാർട്ടിക്ക് മദ്യത്തിനെതിരെ ഇത്രയും ശക്തമായ തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നത്. ബാലസംഘത്തിലൂടെയും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങളിലൂടെയും കടന്നുവന്ന ഒരാൾക്കും മദ്യം ഉപയോഗിക്കാനാവില്ലെന്നാണ് ഗോവിന്ദൻ മാസ്റ്ററുടെ നിലപാട്. മദ്യം എല്ലാ തിന്മയുടെയും താക്കോൽ തന്നെ. നവോത്ഥാന മൂല്യങ്ങളും ദാർശനികതയും ഉയർത്തിപ്പിടിക്കുന്ന പുരോഗമന പ്രസ്ഥാനമാണ് ഞങ്ങളുടെ ഇടതുപക്ഷ പാർട്ടി. അതുകൊണ്ട് തന്നെ മദ്യത്തെ നഖശിഖാന്തം എതിർക്കുമെന്നാണ് അദ്ദേഹം ഇപ്പോൾ പറയുന്നത്. എന്നാൽ കേരളത്തിൻ്റെ ഏറ്റവും വലിയ വരുമാന മാർഗങ്ങളിലൊന്നാണ് മദ്യവിൽപ്പന. അദ്ദേഹത്തിൻ്റെ പ്രസ്താവന പാർട്ടിയും കേരളത്തിലെ ജനങ്ങളും അക്ഷരം പ്രതി അനുസരിച്ചാൽ സർക്കാരിൻ്റെ ഖജനാവിലേക്ക് നികുതി വഴി വരുന്ന കോടികളാണ് ഇല്ലാതാവുക. അങ്ങനെ സംഭവിച്ചാൽ അത് കേരളത്തെ വൻ കടക്കണിയിലേക്ക് എത്തിക്കും. ഗോവിന്ദ മാസ്റ്ററുടെ മദ്യത്തിനെതിരെയുള്ള പ്രസ്താവന വളരെ ആകാംക്ഷയോടെയും ഉത്കണ്ഠയോടെയാണ് കേരള ജനതയും സർക്കാർ ഉദ്യോഗസ്ഥരും നോക്കിക്കാണുന്നത്.